എനിക്കിത് വലിയൊരു പടമാണ്. കാരണം ഞാൻ ടൈറ്റിൽ റോളിൽ വരുന്ന ആദ്യത്തെ പടം, പിന്നെ ത്രൂ ഔട്ട് ഉണ്ട് ഞാൻ ക്യാരക്ടറായിട്ട്.
ഇത് എന്നെയും കൊണ്ട് ഇവരെയും കൊണ്ടും പറയിച്ചിട്ട് നാളെ ആനന്ദ് ശ്രീബാല ടീം വിമർശിച്ചു എന്ന് പറയാനല്ലേ? ഇല്ല, ആ പരിപാടിക്കില്ല.
എനിക്ക് ഈ പറഞ്ഞ പോലെ മാധ്യമപ്രവർത്തകരുടെ പണി അത്ര എളുപ്പമല്ല എന്ന് മനസ്സിലായി.
പോസ്റ്റ് ഗ്രാജുവേഷൻ പഠിക്കുന്ന സമയത്ത് ഒന്ന് രണ്ട് ചാനൽസിൽ പാർട്ട് ടൈം വർക്ക് ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് ഇവിടെ പഠിച്ച കാര്യം പറഞ്ഞാണ്.
Post graduation.
അപ്പൊ ഇത് കേട്ട സൂര്യ സാർ നമുക്ക് ഹിറ്റ് തന്നിട്ടുള്ള ആർട്ടിസ്റ്റ് അല്ലേ? ഇതിൽ അഭിനയിച്ച എല്ലാവരും ഹിറ്റുകൾ തന്നിട്ടുള്ള ആളുകളല്ലേ? ഇപ്പൊ കങ്കുവ 4 മണിക്ക് പോയി കണ്ട ആളാണ് ഞാൻ. വേറെ ഒന്നുകൊണ്ടല്ല, എന്താണ് നമ്മുടെ അവിടെ അടുത്ത ദിവസം വരുമല്ലേ, അതിൻ്റെ ഒരു ഇതില്.
മാർക്കറ്റില്ല എന്നല്ല പറഞ്ഞ, എന്നെ വെച്ച് ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു പടം ചെയ്തത്. അപ്പം എന്നെ വെച്ച് നോക്കുമ്പോൾ, ഞാൻ ചെയ്തു വന്ന പടങ്ങൾ നോക്കുമ്പോൾ, ഞാൻ സപ്പോർട്ടിങ് ആക്ടറായിട്ട് നിൽക്കുമ്പോൾ വലിയ പടങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നെ ലീഡാക്കി ചെയ്യുമ്പോൾ ഇത്രയും വലിയൊരു ബാനർ, ആൻഡോ ചേട്ടൻ, വേണു സാർ, ഇവർ ചെയ്ത പടങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇവർ വലിയ വലിയ പടം ചെയ്യുന്ന ആൾക്കാരാണ്. ഇപ്പോൾ ഇത് അഭിലാഷ് ചേട്ടൻ പറഞ്ഞ ചെറിയ പടമാണെങ്കിലും എനിക്കിത് വലിയൊരു പടമാണ്. കാരണം ഞാൻ ടൈറ്റിൽ റോളിൽ വരുന്ന ആദ്യത്തെ പടം, പിന്നെ ത്രൂ ഔട്ട് ഉണ്ട് ഞാൻ ക്യാരക്ടറായിട്ട്. പിന്നെ ബഡ്ജറ്റ് വൈസ് നോക്കുമ്പോഴും അത്യാവശ്യം ഉണ്ട്. എന്നെ നായകനാക്കി ചെയ്യുമ്പോൾ അത്യാവശ്യം ഒരു ബഡ്ജറ്റുള്ള പടമാണ്. അപ്പം ഇത് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. മാർക്കറ്റൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാം എനിക്ക്. അപ്പോൾ ഇതെനിക്ക് വലിയ പ്രതീക്ഷയുള്ളൊരു പടമായിരുന്നു. അപ്പോൾ ഇറങ്ങി എല്ലാവരും നല്ല അഭിപ്രായം പറയുന്നുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ കണ്ണ് നിറഞ്ഞു ഈ പടം കണ്ടു കഴിഞ്ഞപ്പോൾ. കാരണം അവസാനത്തെ സീക്വൻസ് എല്ലാം ഭയങ്കരമായിട്ട് ഇമോഷണൽ ടച്ച് ആയിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ എല്ലാവർക്കും അത് കണക്റ്റ് ആവുമെന്ന് വിചാരിക്കുന്നു. ഫസ്റ്റ് ഷോ, രണ്ട് ഷോ എന്തോ കഴിഞ്ഞിട്ടുള്ളൂ. ഇനി ബാക്കി ഷോസും കഴിഞ്ഞ് ഞാനൊരു 3 ദിവസമായി കഴിയുമ്പോഴേ ഞാൻ വിശ്വസിക്കുള്ളൂ പടത്തിൻ്റെ റിപ്പോർട്ട് ആക്ച്വലി എന്താണെന്നുള്ളത്. അപ്പോൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യണം ഞാൻ ആക്ച്വലി.
കോട്ടയത്തെ ആനന്ദ് തിയേറ്ററും തിരുവനന്തപുരത്തെ ശ്രീബാല തിയേറ്ററും കുട്ടിക്കാലം തൊട്ട് എനിക്ക് പ്രിയപ്പെട്ട സ്ഥലങ്ങളാണ്. കാരണം ഞാനൊരു സിനിമാ പ്രേമിയാണ്. എങ്ങനെയാണ് ഈ ടൈറ്റിൽ വന്ന വഴി ആനന്ദ് ശ്രീബാല?
ആ ടൈറ്റിൽ നല്ല ഒരു ഇന്നൊരു നല്ല ചോദ്യം കിട്ടി. ആനന്ദ് ശ്രീബാല ടൈറ്റിൽ ആദ്യമേ തന്നെ എൻ്റെ മനസ്സിൽ തോന്നിയ രണ്ട് പേരുകളാണ്. അത് ഈ ആനന്ദ് എന്നുള്ള പേരും ഈ ശ്രീബാല എന്നുള്ള പേര് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പേരാണ്. അപ്പം ഈ രണ്ട് പേരും കൂട്ടി യോജിപ്പിച്ചിട്ട് ഒരു ക്യാരക്ടർ ഉണ്ടാക്കിയാണ്. അതിന് അമ്മ മകൻ എന്നൊരു ഇമോഷൻ കൂടെ കൊടുത്തപ്പോൾ അതിന് വലിയ സ്വീകാര്യത കിട്ടി. പിന്നെ അതിനകത്ത് ഞാൻ വെച്ച മറ്റൊരു ഇതെന്ന് വെച്ചാൽ കാമുകിയുടെ പേരും ശ്രീബാല എന്ന് തന്നെ വെച്ചു. ആ പേരിനോട് അർജുൻ്റെ കഥാപാത്രത്തിന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതാണ് അങ്ങനെ ഒരു പേര് വെച്ചത്. എന്തായാലും thanks ചേട്ടാ, അങ്ങനെ ചോദിച്ചത് രണ്ട് തിയേറ്ററിനെ വെച്ചിട്ട്.
ഇതിലേതെങ്കിലും ഘട്ടത്തിൽ അവർ പാരൻസായിട്ട് സംസാരിച്ചിരുന്നോ? മിഷേലിൻ്റെ പാരൻസുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംസാരിച്ചിരുന്നോ?
അല്ല, ഞങ്ങൾ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് മിഷേലിൻ്റെ കേസ് മാത്രമല്ല, വേറെ രണ്ട് കേസ് ഇപ്പൊ റിവീൽ ചെയ്യുന്നില്ല ഇവിടെ. ആ രണ്ട് കേസിലുള്ളവരുമായിട്ട് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട് ഇങ്ങനത്തെ എന്തായിരുന്നു അന്ന്. പിന്നെ ഇതല്ലാതെ നമ്മുടെ സോഷ്യൽ മീഡിയകളിലും നമ്മുടെ യൂട്യൂബുകളിലൊക്കെ ഇതിൻ്റെ എല്ലാ മെറ്റീരിയൽസും അവൈലബിൾ ആണ്. സോ അതുകൊണ്ട് എനിക്കൊരു പരിധി വരെ റെഫർ ചെയ്തിരിക്കുന്ന അതാണ് ആ സംഭവം. പിന്നെ ഈ പറയുന്ന പോലെ നമ്മൾ പത്രങ്ങളിലും നിങ്ങൾ മീഡിയ ത്രൂ കേട്ട കുറേ കാര്യങ്ങളില്ല. ഹൈദരൊക്കെ ആ കേസിൻ്റെ പുറകെ എനിക്കൊന്ന് കുറേ നാളുണ്ടായിരുന്നു റിപ്പോർട്ടിലുള്ള സമയത്ത്. അപ്പോൾ ഇവരൊക്കെ പറഞ്ഞ സത്യങ്ങൾ തന്നെയാണ് ഞങ്ങൾ ഫോളോ ചെയ്തത്.
അമ്മയും മോനുമായിട്ടുള്ള ബന്ധം വലിയ രീതിക്ക് കണക്ട് ചെയ്യുന്നുണ്ട്. ആ സിറ്റുവേഷൻ എങ്ങനെയാണ് അഭിനയിക്കുമ്പോഴും സിനിമ കണ്ടു കഴിയുമ്പോഴും ഓർത്തെടുക്കുന്നത്?
ഞാൻ കുറേ കഴിഞ്ഞിട്ടാണല്ലോ ഇപ്പോൾ സിനിമയ്ക്ക് വരുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ ഒരു കുറേ പടങ്ങൾ എനിക്ക് അമ്മ റോളിൽ ചോദിച്ചു, ഇപ്പോഴല്ല, ഒരു 10 കൊല്ലത്തിന് മുമ്പ് തന്നെ. അപ്പോൾ ഒന്നും തോന്നാതെ ഒരു ഇമോഷണൽ കണക്ട് എനിക്ക് അഭിലാഷ് പറഞ്ഞപ്പോൾ തോന്നി. അപ്പം അത് മാത്രമല്ല, ഈ ടൈറ്റിൽ റോൾ ഓക്കെ, അതുകൂടിയല്ല, ഇതിൻ്റെ ഈ ഒരു ഇതുവരെ ഞാൻ ചെയ്യാത്ത, ഞാൻ വേറെ പടങ്ങളിൽ കാണാത്തൊരു എസെൻസ് ഉണ്ടല്ലോ അല്ലേ, എൻ്റെ പ്രസൻസ്. അപ്പോൾ അതാണ് എന്നെ ഭയങ്കര അട്രാക്ട് ചെയ്തത്. അപ്പോൾ അത് വന്നപ്പോൾ ഞാൻ ഓക്കെ പറഞ്ഞു, അതിലിറങ്ങി. പിന്നെ ഫസ്റ്റ് ഷോട്ട് അർജുൻ്റെ കൂടെ ചെയ്യുമ്പോൾ പിന്നെ ഇമോഷണലി കുറച്ച് കണക്റ്റായി. അപ്പോൾ I think I took a good decision. അങ്ങനെയായിരുന്നു.
ഇത്തരം കേസുകളൊക്കെ ഒത്തിരി ഇരകൾ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ ഇത്തരം ഇരകൾ ഒത്തിരി ജീവിച്ചു, ഒത്തിരി കുടുംബങ്ങൾ ഈ കാര്യങ്ങൾ അന്വേഷിച്ച് നടക്കുന്നുണ്ട്. ഈ സിനിമ അതിനൊരു എന്താണ് അവർക്കൊരു മാർഗദർശനമാകുമെന്ന് ചിന്തിക്കുന്നുണ്ടോ?
അതിനേക്കാളും ഇത് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരുപാട് കുട്ടികൾക്ക് ഉണ്ടായിട്ടുണ്ടെന്ന് തോന്നുമ്പോൾ ഒരു ചെറിയ ഹെവിനെസ് കൂടി ആണ് ഞാനിത് പെർഫോം ചെയ്തത്. അങ്ങനെ ഇത് പേഴ്സണലായിട്ട് ക്യാരി ചെയ്ത് ഞാൻ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. ബാക്കിയെല്ലാം നമ്മൾ റെഗുലർ നമ്മൾക്ക് നറേറ്റ് ചെയ്യുന്ന ക്യാരക്ടറാണ് ചെയ്യുക. ഇതും അങ്ങനെയായിരുന്നു. എന്നാലും ഇത് ചെയ്യുമ്പോൾ ഇപ്പം ഞാനും ഒരു കുട്ടിയുടെ അമ്മയാണ്. അപ്പം ആ ഫീലും ഉണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഈ പടങ്ങൾ മേ ബി it will create.
ചേട്ടൻ ചെയ്തേക്കുന്ന നൈറ്റ് ഡ്രൈവ് ആണെങ്കിലും അത് എഴുതിയേക്കണ, റിട്ടേൺ ചെയ്തേക്കണേ. അപ്പോൾ അതിനകത്ത് ഒരുപാട് എനിക്ക് തോന്നുന്നു ഹൊറർ ബേസ്ഡ് സസ്പെൻസ് അങ്ങനത്തെ സംഭവങ്ങളാണ് ചേട്ടാ ജോണർ അങ്ങനത്തെ എടുക്കുന്നത്. അതിനെന്തെങ്കിലും കാരണമുണ്ടോ?
ഇല്ല, ത്രില്ലർ എഴുതാൻ ഭയങ്കര ഇഷ്ടമാണ്. ത്രില്ലേഴ്സ് എഴുതാൻ ഇഷ്ടമുള്ളതുകൊണ്ടും പിന്നെ അത് കറക്റ്റായിട്ട് കൺവേ ചെയ്യാൻ പറ്റുവാണെങ്കിൽ ആ സിനിമ എപ്പോഴും ശ്രദ്ധിക്കപ്പെടും. അപ്പോൾ അതുകൊണ്ടാണ് ത്രില്ലർ സിനിമകൾ ചൂസ് ചെയ്യുന്നത്. പിന്നെ ഇങ്ങനത്തെ സബ്ജക്റ്റുകൾ എനിക്ക് ഭയങ്കര താല്പര്യമാണ്. ഈ റിയൽ ഇൻസിഡൻസിനെ ബേസ് ചെയ്തിട്ട് ഒരു സിനിമാറ്റിക് സ്റ്റോറി ക്രിയേറ്റ് ചെയ്യുന്ന പറഞ്ഞാൽ എൻ്റെ എല്ലാ കഥകളും റിയൽ ഇൻസിഡൻസ് ആണ്. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ട് എഴുതുമ്പോൾ ഒരു ചലഞ്ചുണ്ട്. കാരണം ഇതിനെ എങ്ങനെ നമ്മൾ അതിൻ്റെ ക്ലൈമാക്സിലേക്ക് എത്തിക്കുക എന്നുള്ളത്. അപ്പോൾ അത് ഈ കഥ ആദ്യമായിട്ട് എഴുതണമെന്ന് തോന്നി ഞാൻ ഡിസ്കസ് ചെയ്ത എല്ലാ ആളുകളും പോസിറ്റീവ് പറഞ്ഞു. പിന്നീട് വിഷ്ണുവായിട്ട് സംസാരിക്കും, വിഷ്ണുവിനത് കണക്റ്റ് ആവുന്നു, പ്രൊഡ്യൂസേഴ്സിന് ഓക്കെ ആവുന്നു, ആർട്ടിസ്റ്റിന് ഓക്കെ ആവുന്നു. അങ്ങനെയാണത് ഒരു പ്രോസസ്സിലേക്ക് എത്തിയത്. എന്നെ സംബന്ധിച്ച് എൻ്റെ ഇതുവരെയുള്ള സിനിമകളിൽ എനിക്ക് ഏറ്റവും ഹൃദയത്തോട് ചേർത്ത് വെക്കാൻ തോന്നുന്ന തിരക്കഥയാണ് ആനന്ദ് ശ്രീബാല. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു എനിക്കൊരു സീക്വൽ എഴുതാൻ പോലും തോന്നുന്ന, ഒരു പാർട്ട് 2 എഴുതാൻ പോലും തോന്നുന്ന ഒരു, കാരണം ഈ അമ്മ മകൻ എന്ന് പറഞ്ഞാൽ ഇനിയും ഇൻവെസ്റ്റിഗേഷനിലേക്ക് എത്താം. ഒരു സാധാരണക്കാരൻ ഇൻവെസ്റ്റിഗേഷൻ, അവന് ഇനിയും പല കേസുകളിലും ഇൻവോൾവ് ആവാം. അപ്പോൾ എന്നെ സംബന്ധിച്ച് it's very close to my heart Anand Sreebala.
Part 2 ഉണ്ടാവോ?
അല്ല, അതേ ഞാൻ പറഞ്ഞത്, എനിക്ക് എഴുതാൻ തോന്നുന്ന ഒരു കഥയാണ് ആനന്ദ് ശ്രീബാല. കാരണം ആ കഥാപാത്രങ്ങളാണ് രജിസ്റ്റേർഡ്, ആനന്ദും ശ്രീബാലയും. അപ്പം രണ്ട് ശ്രീബാലയും രജിസ്റ്റേർഡാണ്. അപ്പം ഇനി അത് ഈഗോ വരണ്ടെന്ന് പറഞ്ഞത്.
അപ്പം അതുകൊണ്ട് ആ കഥാപാത്രത്തിന് ഇനിയും പല കേസുകളിൽ അയാൾ ഇപ്പോൾ ഒരു ചാനലിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം ഇനിയും വേണേൽ അടുത്തൊരു കേസുമായിട്ട് മുന്നോട്ട് പോവാം. അപ്പം വിഷ്ണു ഒക്കെ ഓക്കെ പറയുകയാണെങ്കിൽ ഞങ്ങൾ പാർട്ട് 2 പ്ലാൻ ചെയ്യും.
അല്ല, ഈ സിനിമാറ്റിക്കിലാണല്ലോ, ഈ സിനിമ ഈ ലോകത്താണല്ലോ ഈ ഒരു സാധാരണക്കാരൻ ഇതുപോലത്തെ ഒരു പ്രശ്നത്തിൽ ഇടപെട്ട്, മീൻസ് പോലീസ് ഉണ്ടായിട്ടും ഇങ്ങനത്തെ കാര്യത്തിൽ ഇടപെട്ട്, അതൊന്ന് റിയൽ ലൈഫിൽ അങ്ങനെയൊക്കെ ഉണ്ടാവുമോ? അങ്ങനെ ഒരു സാധാരണക്കാരന് ഇടപെടാൻ പറ്റുമോ?
അതിന് ലിമിറ്റേഷൻസ് ഉണ്ട്, ഇടപെടുന്നതിന് ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, ഈ മാധ്യമങ്ങൾ ഇൻവെസ്റ്റിഗേഷൻ എന്നൊരു സംഭവമില്ല, നിങ്ങൾ സാധാരണക്കാരല്ലേ? അത് തന്നെ ആലോചിച്ചാൽ പോരെ. നിങ്ങൾ എത്രയോ കേസുകളുടെ പുറകെ പോയി നിങ്ങൾ കേസിൻ്റെ ഫൈനൽ വരെ കാണാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഒരു സാധാരണക്കാർ ചെയ്യുന്ന പ്രോസസ്സ് തന്നെയല്ലേ അത്. നമുക്കതിനൊറ്റ വ്യത്യാസം, നമുക്ക് പവറില്ല, ചില കാര്യങ്ങൾ എടുക്കാനുള്ള പവർ നമുക്ക് കാണത്തില്ല. പക്ഷേ എങ്കിലും എത്രയോ കേസുകൾ സാധാരണക്കാർ ഇൻവോൾവ് ആയിട്ട് തെളിഞ്ഞിട്ടുണ്ട്, എത്രയോ കേസുകളിൽ ജേർണലിസ്റ്റുകൾ കേസ് തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ സംഭവിക്കാറുണ്ട്. പിന്നെ സിനിമയിൽ എപ്പോഴും ഹീറോ എന്ന് പറയുന്നത് അങ്ങനെയാണ്, അതുകൊണ്ടാണ് അത് സിനിമാറ്റിക്കായിട്ട് അങ്ങനെ ചെയ്യുന്നത്.
ഫീൽ ചെയ്ത സാധനം ഇന്ന് സിനിമ കണ്ടപ്പോൾ ഈ പറഞ്ഞ അമ്മ മോൻ ഇമോഷൻ എനിക്ക് പെട്ടെന്ന് ഫീൽ ചെയ്ത് നമ്മുടെ ചെവിയിലേക്ക് ആഴത്തിൽ പറ്റി ആ പാലത്തിന്റെ മുകളിൽ നിൽക്കുമ്പോൾ മറ്റു വണ്ടികൾ പോകുമ്പോൾ ആ സൗണ്ട് നമുക്ക് അവിടെ നിൽക്കുമ്പോൾ ഒരു നമ്മുടെ ഹാർട്ടിലൊരു ബീറ്റ് ഉണ്ടാവും. അത് കൃത്യമായിട്ട് തന്നെ നമുക്ക് ആ വണ്ടി നമ്മൾ ആ പാലത്തിൽ നിൽക്കുന്ന പോലെ തോന്നിച്ചു തന്നു.
അത്രയും ബ്ലെൻഡ് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ് ഈ സിനിമയിൽ. അതായത് സൗണ്ട് എഫക്ട്സും മ്യൂസിക്കും അത്ര സിങ്കായിട്ട് കഥാപരമായിട്ട് ട്രാവൽ ചെയ്തു എന്നുള്ളതാണ്. അത് ഈ പറഞ്ഞ പോലെ അഭിലാഷിൻ്റെ കൂടെ ത്രില്ലർ പടത്തിൽ തന്നെയാണ് ഞങ്ങൾ ഒരുമിക്കുന്നത്. കടാവർ എന്ന സിനിമയിലാണ് ഞങ്ങൾ ഒരുമിക്കുന്നത്. പിന്നെ പത്താം വളവ് ചെയ്തു, നൈറ്റ് ഡ്രൈവ് ചെയ്തു. അപ്പോൾ അഭിലാഷിൻ്റെ സ്ക്രിപ്റ്റിൻ്റെ ഡൈനാമിക്സ് എന്തായാലും എനിക്കറിയാം. അവൻ കഥ പറഞ്ഞിട്ടില്ലെങ്കിലും എനിക്കറിയാൻ പറ്റാറുണ്ട് അവൻ ഏത് റൂട്ടിലായിരിക്കും സഞ്ചരിച്ചിട്ടുണ്ടാവുക എന്നുള്ള കാര്യം. അപ്പോൾ അത് അതിൽ സംഭവിച്ചിട്ടുണ്ട്. പിന്നെ വിഷ്ണുവായിട്ടുള്ള എക്സ്പീരിയൻസ് ഭയങ്കര എനിക്ക് ഒരു എൻ്റെ മ്യൂസിക്കൽ ലൈഫിൽ തന്നെ എനിക്ക് വളരെയധികം വാല്യൂബിളായിട്ട് ഞാൻ വിഷ്ണുവോടും പറയാറുണ്ട്. കാരണം അത്രയധികം എനിക്ക് സ്പേസ് വിഷ്ണു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ സിനിമയുടെ റിലീസ് കുറച്ച് ലേറ്റായി, അതുകൊണ്ട് തന്നെ കുറച്ച് നല്ല സമയം കിട്ടി, ഒരു 2-2.5 മാസത്തോളം സമയം കിട്ടി. ഞങ്ങൾക്ക് ഡിസ്കസ് ചെയ്യാനും ചെറിയ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ, ചില എറേഴ്സ് മാറ്റാനും ചിലത് റീതിങ്ക് ചെയ്യാനും അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കാനും, നല്ലതിന് വേണ്ടിയിട്ടുള്ള തർക്കം, അതൊക്കെ സംഭവിച്ചിട്ടുണ്ട് ഈ പടത്തിൽ. അപ്പോൾ ഞാൻ ഇന്ന് മീഡിയയുടെ മുന്നിൽ പലപ്പോഴും ഞാൻ എല്ലാ പടം കഴിഞ്ഞാലും മീഡിയയുടെ മുന്നിൽ വന്ന് സംസാരിക്കില്ല. അപ്പം ഞാൻ ഇന്ന് പറഞ്ഞു, ഞാൻ ഇന്ന് പ്രൗഡായിട്ട് എല്ലാവരോടും പറയും തിയേറ്ററിൽ പോയി ഈ സിനിമ കണ്ടേക്കണം എന്നുള്ള കാര്യം എന്ന് പറഞ്ഞു.
അപർണ ദാസ് എങ്ങനെ ഉണ്ടായിരുന്നു?
എന്തോ?
മാധ്യമപ്രവർത്തകയാണ്, ഞങ്ങളൊക്കെ ജോലിയാണ്, എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
എനിക്ക് ഈ പറഞ്ഞ പോലെ മാധ്യമപ്രവർത്തകരുടെ പണി അത്ര എളുപ്പമല്ല എന്ന് മനസ്സിലായി. ഈ കടുകട്ടി മലയാളം ഈ റോഡ് സൈഡിൽ വെയിലത്തും ഇതിലൊക്കെ നിന്ന് സംസാരിക്കുന്നത് ടിവിയിലൂടെ ഇരുന്ന് കണ്ട എക്സ്പീരിയൻസേ ഉള്ളൂ. പക്ഷെ അത് ചെയ്തപ്പം അത്യാവശ്യം കറക്റ്റ് ലൈവ് ലൊക്കേഷൻസിൽ വെച്ചൊക്കെ തന്നെയാണ് ഏകദേശം അത് ഷൂട്ട് ചെയ്തേക്കണേ. അപ്പം അതിൻ്റെ ഒരു ഡിഫിക്കൽട്ടി മനസ്സിലായി. പ്ലസ് ഈ സിനിമ അത്രയും സീരിയസ് ആയ ഒരു സബ്ജക്റ്റ് ഹാൻഡിൽ ചെയ്യുന്നതുകൊണ്ടും പിന്നെ ഒരു വലിയ ടീം, വലിയ കാസ്റ്റ്, ഒരുപാട് ക്രൂ ഉള്ളൊരു സിനിമ ആയതിൽ വർക്ക് ചെയ്തതിൽ ഒരുപാട് സന്തോഷം.
ലൈവ് കുറച്ച് ഡയലോഗ് ലെങ്തി വരുന്നുണ്ടല്ലോ, അതെങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്? നിങ്ങൾ കുറെ കാണിക്കുന്നുണ്ടായിരുന്നു.
ആക്കി എനിക്ക് മനസ്സിലായില്ല ചോദ്യം. ആക്കി ചോദിച്ചാണോ അത്?
അല്ലല്ല, ആക്കിയതല്ല, സീരിയസ്ലി പറയാ. ഞങ്ങളൊക്കെ പറയുമ്പോൾ നിങ്ങൾ പറയാണ്ട്
ഓ, അത് അഭിലാഷേട്ടൻ മറ്റേ രാവിലെ സ്ക്രിപ്റ്റ് തരുന്ന ടൈപ്പ് ഒരു തിരക്കഥാകൃത്താണ്. അപ്പം ഈ എനിക്ക് തലേ ദിവസം എങ്ങാണ്ട് തന്നിരുന്നു, സോറി, തലേ ദിവസം തന്നിരുന്നു സ്ക്രിപ്റ്റ്. പക്ഷെ രാവിലെ ഞാനത് പഠിച്ചിട്ട് പോയപ്പം വിഷ്ണു ചേട്ടൻ പറഞ്ഞു, അയ്യോ അപർണ ഇതാണോ പഠിച്ചേ, ഇത് നമ്മൾ കട്ട് ചെയ്താണ്, ഇതിന്റെ ബാക്കിൽ വേറെ എഴുതിയിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് അത് വായിച്ചപ്പോഴാണ് മറ്റേ എന്തായിരുന്നു, കാപട്യം നിറഞ്ഞ അധികാര നിയമ രാഷ്ട്രീയത്തിന്റെ വികൃതമായ മുഖത്തേക്കാണ് വിരൽ ചൂണ്ടുന്നത്, ഇങ്ങനത്തെയൊക്കെ ഇതിനു മുമ്പുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞാനത് ഓർക്കും, കാരണം അന്ന് ഞാൻ മറ്റേ ഇവർക്കൊരു 20 മിനിറ്റ് എങ്ങാണ്ട് അവിടെ പെർമിഷൻ ഉള്ളൂ, അത് അപ്പൊ തന്നെ ഷൂട്ട്. അപ്പൊ വേഗം വേഗം സമയമായി, ഇപ്പൊ ഈ മനുഷ്യൻ അവിടെ കാണാനില്ല, ഇടയ്ക്കെങ്ങാണ്ട് ആ വഴി പോയി. അപ്പൊ അതിനുള്ളത് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് അന്ന് പഠിച്ചാണ്, എളുപ്പമല്ല ചേട്ടാ, കഷ്ടമാണ്.
ഇതിൽ അപർണ ദാസ് പറയുന്ന ഒരു കാര്യമുണ്ട്, ഈ റേറ്റിങ്ങിന് വേണ്ടിയാണ് മീഡിയാസ് റേറ്റിങ്ങിന് വേണ്ടിയാണ് ഒരു വാർത്തയ്ക്ക് പിന്നിൽ പോകുന്നതെന്നുള്ളൂ. റേറ്റിംഗ് കിട്ടിക്കഴിഞ്ഞാൽ അവിടെ നിർത്തുന്നു, ഇവരുടെ ഓരോ സ്റ്റോറി പറഞ്ഞു പോകുന്നുണ്ട്. അത്തരം ഒരു മത്സരം, ചാനൽ യുദ്ധം നടക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു ഓരോ വാർത്തകളും.
ആരാ പറയണത് നോക്ക്.
ആരെയാ പറയുന്നേ?
ആരാ പറയണത്?
ആരെയാ ചോദിക്കുന്നേ?
മൂന്നാർ വെട്ടിപ്പൊളിച്ച ആളാണ്.
ഇല്ലേ? അല്ല, അത് ഇല്ലേ? അത് ഇല്ലാത്ത കാര്യമൊന്നുമല്ലല്ലോ. റേറ്റിംഗ് എന്നല്ല, എപ്പോഴും നമ്മൾ നമ്പർ 1 അവിടെ മത്സരിക്കുന്നതല്ലേ. അങ്ങനെ ചാനൽ വർക്ക് ചെയ്യുന്നവർക്ക് ശമ്പളവും TRP ഒക്കെ കയറത്തുള്ളൂ.
അല്ല, അങ്ങനെ അതിലൊരു സീരിയസിലേക്ക്, അല്ല അതിലൊരു
നിങ്ങൾ എന്നെ കൊണ്ട് ഓരോന്ന് പറയിപ്പിച്ചിട്ട് എന്നെ ഏറെ കയറ്റാനായിട്ട്.
ഹിൽ സ്റ്റേഷനായ മൂന്നാർ നികത്തിയ ആളാണത്.
അല്ല, അതിലേക്ക് ഒരു സീരിയസിലേക്ക് പോകണം. അങ്ങനെ റേറ്റിംഗ് മത്സരം കേരളത്തിൽ നിലനിൽക്കുന്നുണ്ടെന്ന് സത്യസന്ധമായ കാര്യമാണ്.
ചേട്ടാ, കേരളത്തിലല്ല, എല്ലാ ലോകത്ത് എവിടെയൊക്കെ മാധ്യമങ്ങളുണ്ടോ അവിടെ കോമ്പറ്റീഷൻ ഉണ്ടോ അവിടെയൊക്കെ TRP റേറ്റിങ്ങിന് വേണ്ടി ആദ്യം ആര് റിപ്പോർട്ട് ചെയ്യുന്നു, ആര് അതിൻ്റെ ജെന്യൂനിറ്റി നോക്കുന്നുണ്ടോന്നൊക്കെ സെക്കൻഡറി ആണെന്ന് എനിക്ക് തോന്നുന്നത്. ആര് റിപ്പോർട്ട് ചെയ്യുന്നു ഫസ്റ്റ്, ഇതാണല്ലോ. കാരണം എനിക്കറിയാം, ഞാൻ പേരെടുത്ത് പറയുന്നില്ല. ഞാൻ പണ്ട് പോസ്റ്റ് ഗ്രാജുവേഷൻ പഠിക്കുന്ന സമയത്ത് ഒന്ന് രണ്ട് ചാനൽസിൽ പാർട്ട് ടൈം വർക്ക് ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് ഇവിടെ പഠിച്ച കാര്യം പറഞ്ഞാണ്.
വെറുതെ post graduation when I was in Dehradun
അപ്പൊ ആ സമയത്ത് ഒരു ചാനലിലെ ഒരു പ്രോഗ്രാം പ്രൊഡ്യൂസർ എൻ്റെ അടുത്ത് പറഞ്ഞാണ്, ഇവിടുത്തെ പല VIPസിൻ്റെയും എല്ലാ വാർത്തകളും റെഡിയാക്കി വെച്ചിരിക്കുകയാണ്, സപ്പോസ് അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അപ്പം തന്നെ എയർ ചെയ്യാനായിട്ട്. ഇത് ഞാൻ പറയുന്ന കള്ളമാണോ എന്ന് ഹൈദർക്ക തന്നെ പറയണം. നിങ്ങൾ ചാനലിൽ വർക്ക് ചെയ്ത ആളാണ്. ഇതങ്ങനെയാണ്.
ഞാൻ അല്ലാതെ കറക്റ്റാണ്,
അത്
അയാളല്ലാതെ പറയില്ല.
അല്ല കറക്റ്റാണ്.
അല്ല, കാരണം എന്താ വെച്ചാൽ വേറെ ഒന്നുകൊണ്ടല്ല, തെറ്റല്ല ഞാൻ പറയുന്നത്. പക്ഷെ ആരാദ്യം റിപ്പോർട്ട് ചെയ്യും, അതാണ് ഇവിടുത്തെ കോമ്പറ്റീഷൻ. അപ്പൊ അത് ചാനലുകളിൽ നടക്കാറുണ്ട്.
ഇപ്പം നമ്മൾ മിഷനിലെ കേസാണെങ്കിലും അവിടെ വെച്ച് നിൽക്കുന്നു, പിന്നെ അടുത്ത കേസ് വരുമ്പോൾ ആ റിപ്പോർട്ടർ വേറെ കേസിലേക്ക് പോവാണ്, അവിടെ വെച്ച് നിന്ന് പോകുന്നു. അത് പ്രേക്ഷകർക്ക് അറിയാൻ കഴിയുന്നില്ല. അത്തരമൊരു തോന്നലിൽ നിന്നും മാറ്റി ചിന്തിക്കേണ്ടതല്ലേ ഈ മാധ്യമങ്ങൾ?
ചേട്ടാ തീർച്ചയായിട്ടും ഇത് നിങ്ങളല്ലേ ചിന്തിക്കേണ്ടത്, ഞാനാണോ?
അല്ല, അത് നിങ്ങൾ പറയുമ്പോൾ നമുക്കൊരു കാര്യമുണ്ട്.
അല്ല, ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇത് മാറാനൊന്നും പോകുന്നില്ല. അതായത് ഇവിടെ എന്നും ആളുകൾ കാണാൻ ഇഷ്ടപ്പെടുന്ന വാർത്ത റിപ്പോർട്ട് ചെയ്ത് നല്ല ലൈവായിട്ട് പൊക്കോണ്ടിരിക്കുമ്പം അതിനേക്കാൾ നല്ലൊരു വാർത്ത വരുമ്പം ഓട്ടോമാറ്റിക്കലി ഈ വാർത്ത മുങ്ങും. അതങ്ങനെയാണല്ലോ. ഇപ്പം അടുത്ത സമയത്ത് ഞാൻ പറയുന്നില്ല, അടുത്ത സമയത്ത് കേരളത്തിലെ വാർത്തകളുടെ ഒരു ഗ്രാഫ് എടുത്ത് നോക്കിയാൽ മതി. കാരണം പല പല വാർത്തകളും ഒരാഴ്ച അങ്ങോട്ട് പോയി കത്തി കയറി നിന്നിട്ട് പെട്ടെന്ന് ഈ വാർത്ത തന്ന് വേറൊരു വാർത്ത കയറി വരും. അപ്പം മറ്റേ വാർത്ത അങ്ങ് താഴെ പോകും. ഇത് സ്വാഭാവികമായിട്ടും അങ്ങനെയാണ്. ഞാൻ ചെയ്ത നൈറ്റ് ഡ്രൈവ് എന്ന സിനിമയുടെ തുടക്കത്തിലൊരു ഡയലോഗ് പറയുന്നുണ്ടത്, ഈ സ്വർണ്ണക്കടത്ത് കേസുമായിട്ട് ബന്ധപ്പെട്ടൊരു സാധനം ആ സിനിമയിൽ പറയും. അപ്പോൾ വേറെ എന്തെങ്കിലും ഒരു കേസ് ഉണ്ടെന്നിട്ട് ഇതൊന്ന് താക്കടോ എന്ന് പറയുന്നൊരു ഡയലോഗുണ്ട്. അപ്പോൾ എന്ന് പറയുന്നത് ഇതിവിടെ നടക്കുന്നതല്ലേ ഇക്ക, ഇത് എന്നെയും കൊണ്ട് ഇവരെയും കൊണ്ടും പറയിച്ചിട്ട് നാളെ ആനന്ദ് ശ്രീബാല ടീം വിമർശിച്ചു എന്ന് പറയാനല്ലേ? ഇല്ല, ആ പരിപാടിക്കില്ല.
അല്ല, അത് ഉദ്ദേശിച്ച് പറഞ്ഞല്ല, ഇങ്ങനെ നടക്കുന്നു, നിങ്ങൾ പറഞ്ഞു വെക്കുന്നുണ്ടല്ലോ, അപ്പൊ അതുകൊണ്ട് തന്നെയാണ്.
അല്ല, നടക്കുന്നുണ്ട് ഇക്ക, ഇക്കയ്ക്ക് തന്നെ അറിയാലോ. അല്ല, ഇതില് പിന്നെ അർജുൻ്റെ കഥാപാത്രം അജുച്ചൻ്റെ കഥാപാത്രം ചോദിക്കുന്നുണ്ടല്ലോ, ഇത് നിനക്ക് മറ്റേ അയാളോടുള്ള ദേഷ്യം എന്ന് പറയുമല്ലോ. ആദ്യം അത് അങ്ങനെയായിരുന്നു, പക്ഷെ ഇപ്പം ഇതെനിക്ക് തെളിയിക്കാനുള്ളൊരു വാശിയെന്ന് പറയും. പക്ഷെ അങ്ങനെ ചിന്തിക്കുന്ന എത്ര മാധ്യമപ്രവർത്തകർ നമ്മുടെ ചുറ്റുമുണ്ട്. അല്ലെങ്കിൽ ഒരു റിപ്പോർട്ടിങ്ങിൻ്റെ പുറകെ പോയി ആ റിപ്പോർട്ടിങ്ങിൻ്റെ ജെനുവിൻ കാര്യം എടുത്തുകൊണ്ട് പ്രേക്ഷകരുടെ മുന്നിൽ വെക്കണമെന്ന് ആഗ്രഹിക്കുന്ന റിപ്പോർട്ടർമാർ എത്ര പേര് കാണും? അതെന്തായാലും വളരെ കുറവേ കാണത്തുള്ളൂ.
ഇവിടെ ലാസ്റ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ, ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ഇപ്പം റീസെൻ്റ്ലി സൂര്യ സാറ് കൊച്ചിയിൽ വന്നപ്പം നമ്മുടെ ആനന്ദ് ശ്രീബാല ടീം അദ്ദേഹമായിട്ടൊരു സ്റ്റേജ് ഷെയർ ചെയ്ത്. അപ്പം അഭിലാഷ് ചേട്ടൻ അവിടെ വെച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈവൻ ആനന്ദ് ശ്രീബാല കാണുന്നതിന് മുമ്പ് എന്തായാലും കങ്കുവ കണ്ടിരിക്കുമെന്ന്. അപ്പം ഇന്നലെ സിനിമ ഇറങ്ങി ഗംഭീര പ്രതികരണമാണ് ഇന്ത്യ മൊത്തത്തിൽ. ഇപ്പം എന്താണ് ചേട്ടന് പറയാനുള്ളത്?
ഇല്ല, അത് ആദ്യം ഒരു കാര്യം പറയാം. ഒരു സിനിമ നശിപ്പിക്കാൻ വേണ്ടി ആരും അതിൻ്റെ മേക്കേഴ്സ് ഒരിക്കലും ഒരു സിനിമ ചെയ്തു വെക്കില്ല. ഈ സിനിമ നശിക്കാൻ വേണ്ടി അവരുടെ പേഴ്സ്പെക്റ്റീവിൽ അവർ ചെയ്ത സിനിമ ഓഡിയൻസിന് കണക്ട് ആയിട്ടില്ലായിരിക്കും. അതാണ് അതിൻ്റെ ബേസിക് റീസൺ. ഇപ്പം ശിവ സാറ് ചെയ്യുന്നൊരു സിനിമ ശിവ സാറ് പൊട്ടിക്കാൻ വേണ്ടി ഒരു സിനിമ ചെയ്യും. അദ്ദേഹത്തിൻ്റെ വ്യൂ പോയിന്റിൽ ആ സിനിമ ഹിറ്റാവുമെന്ന് അദ്ദേഹം പ്രതീക്ഷ ഉണ്ടാവാം. ഇത് കേട്ട സൂര്യ സാർ നമുക്ക് ഹിറ്റ് തന്നിട്ടുള്ള ആർട്ടിസ്റ്റ് അല്ലേ, ഇതിൽ അഭിനയിച്ച എല്ലാവരും ഹിറ്റുകൾ തന്നിട്ടുള്ള ആളുകളല്ലേ, അവർക്ക് എല്ലാവർക്കും തെറ്റുപറ്റുന്നില്ല. അവരുടെ പേഴ്സ്പെക്ഷൻ അല്ലെങ്കിൽ അവരുടെ ഒരു പ്രൊഡിക്ഷൻ മാറിപ്പോയി കാണും. ഈ ഇപ്പൊ കങ്കുവ 4 മണിക്ക് പോയി കണ്ട ആളാണ് ഞാൻ, വേറെ ഒന്നുകൊണ്ടല്ല, എന്താണ് നമ്മുടെ അവിടെ അടുത്ത ദിവസം വരുമല്ലേ അതിൻ്റെ ഒരു ഇതിൽ. പക്ഷെ ആ സിനിമ കണ്ടപ്പം എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം, അവർ കൺവേ ചെയ്യാൻ ശ്രമിച്ച ഒരു വേ ഓഫ് മേക്കിങ്ങോ സ്റ്റോറി ടെല്ലിങ്ങോ ഒരു സാധാരണക്കാരെ ഓഡിയൻസിന് ചിലപ്പോൾ കണക്ട് ചെയ്തിട്ടില്ല. അതാണ് ഇന്ന് ഇപ്പോൾ ഈ റിവ്യൂസ് വരുമ്പോൾ ഒക്കെ വളരെ പ്രശ്നമിടുന്നത്. പക്ഷേ നമ്മളതൊന്നും പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഞങ്ങൾ സൂര്യ സാറിനെ കാണാൻ ഫാനായിട്ട് പോയതാ. ഇത് വെച്ച് ശരി, ഞങ്ങളത് ശരിക്കും പറഞ്ഞാൽ ആ സ്റ്റേജിലേക്ക് ചെല്ലുമ്പോൾ ഞങ്ങൾ ഭയങ്കര പ്രൗഡ് മൊമെന്റ് ആയിരുന്നു. കാരണം ആനന്ദ് ശ്രീബാല ടീമിന് അദ്ദേഹത്തിനൊപ്പം സ്റ്റേജിൽ നിൽക്കാൻ പറ്റുമെന്നുള്ളത്. അന്ന് എനിക്ക് തോന്നുന്നു അപർണയും ഞാനും വിഷ്ണു കൂടെയാണ് പോകുന്നത്.
മറ്റേ വിഷയം.
ഏത് വിഷ്ണു? അത് നമ്മുടെ മാളിപ്പുറം വിഷ്ണു. അപ്പം സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര പ്രതീക്ഷയുള്ള സിനിമയായിരുന്നു കേട്ടോ. അതിൻ്റെ ഒരു ട്രെയിലറൊക്കെ കണ്ടപ്പം ഒരു ഭയങ്കര വേറൊരു ലെവൽ സിനിമയായിരിക്കും എന്നായിരുന്നു കരുതിയത്. മേക്കിംഗ് വൈസിലൊന്നും അല്ലെങ്കിൽ അതിലൊന്നും അവർ കോംപ്രമൈസ് ഉണ്ടല്ലോ, എന്തോ എനിക്ക് അറിയില്ല, എല്ലാ ഓഡിയൻസിനും അത് കണക്ട് ആയിട്ടില്ല. അതാണ് അതിൻ്റെ ബേസിക് റീസൺ. ഇനി അതിനെപ്പറ്റി ചോദിച്ചിട്ട് ഞാനിതെന്തേലും പറഞ്ഞിട്ട് കങ്കുവ ടീംസും സൂര്യ ഫാൻസും വന്നിട്ട് നമ്മുടെ നെഞ്ചത്ത് പൊങ്കാലയിടാൻ ഏത് കങ്കുവയുടെ ക്ലാഷോ?
എല്ലാവരും
അല്ല, നമ്മുടെ പ്രൊഡക്റ്റിൽ കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. ഇപ്പം ഒരു സിനിമ ഇറങ്ങുന്നതുകൊണ്ട് മറ്റേ സിനിമ കാണില്ല എന്ന് പറയുന്നത് അതൊക്കെ കഴിഞ്ഞു. എല്ലാ സിനിമ എല്ലാവരും കാണുന്നുണ്ട്, അത്രേ ഉള്ളൂ. നീ ക്യാമറ ഓഫ് ചെയ്തിട്ട് എങ്ങനെ കാണണേ? ആ തിയേറ്റർ ഇപ്പം നമുക്ക് കിട്ടിയേക്കുന്ന ഇത് വെച്ചിട്ട് നാളെ സ്ക്രീൻസിൻ്റെ എണ്ണം കൂടുകയാണ്, ഷോസിൻ്റെ എണ്ണം ഇനിയും കയറുകയാണ്. അതായത് നമ്മളിപ്പോൾ കഴിവതും ഇട്ടിരുന്നതൊക്കെ ഇപ്പം രണ്ട് സ്ക്രീനുണ്ട്, സെക്കൻഡ് സ്ക്രീനിൽ ഇട്ടുകൊണ്ടിരുന്നത് സിനിമകൾ നാളെ തൊട്ട് ഫസ്റ്റ് സ്ക്രീനിലേക്ക് മാറുകയാണ്. അപ്പം അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്. ഇപ്പം ഈ വന്നേക്കുന്ന മീഡിയാസിനോടൊക്കെ വീണ്ടും ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നത്, നിങ്ങൾ പറയുന്നതാണ് ഓഡിയൻസ് കേൾക്കുന്നത്. അപ്പം നിങ്ങൾ മാക്സിമം ഇതിൻ്റെ ഒരു പോസിറ്റീവ് സൈഡ് തന്നെ ഓഡിയൻസിലേക്ക് എത്തിക്കാൻ പറ്റിയാൽ സിനിമ ഒരു വിജയം തന്നെയായിരിക്കും. കാരണം അത്യാവശ്യം മുതൽ മുടക്കുള്ളൊരു സിനിമയാണ്, അതുകൊണ്ടാണ് അത് പറഞ്ഞത്. Okay, thank you.